ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ BR Ambedkar. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? ഇന്ത്യ. എത്ര രാജ്യങ്ങളുടെ ആശയങ്ങൾ സ്വീകരിച്ചാണ് ഭരണഘടന രൂപപ്പെടുത്തിയിരിക്കുന്നത്? 9 രാഷ്ട്രങ്ങളുടെ. ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച വകുപ്പേത്? 32-ാം വകുപ്പ്. ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ് മൗലിക അവകാശങ്ങൾ പരാമർശിക്കുന്നത്? ഭാഗം 3-ൽ. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയിൽ ഇപ്പോൾ എത്ര പട്ടികകൾ ഉണ്ട്? 12. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, സംസ്കാരം തുടങ്ങിയവ സംരക്ഷിക്കാനുള്ള മൗലിക അവകാശം ഏത്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ഭരണഘടനയുടെ 4Aയിൽ പ്രതിപാദിക്കുന്നത് മൗലിക കർത്തവ്യങ്ങൾ. ക്ഷേമരാഷ്ട്ര തത്വങ്ങളെ പരാമർശിക്കുന്ന ഭാഗം 4-ലെ തത്വങ്ങൾ അറിയപ്പെടുന്നത് നിർദ്ദേശക തത്വങ്ങൾ. ആദ്യ ഭേദഗതി എന്നായിരുന്നു? 1951. ആദ്യത്തെ നിയമമന്ത്രിയും നിയമജ്ഞനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും ആരായ? Doctor BR Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങൾ എന്ന നിലയിൽ ഒപ്പുവെച്ച മലയാളികൾ എത്ര പേർ? 13 പേർ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന മലയാളികൾ 17.
ഏതു വർഷം മുതലാണ് നവംബർ 26 ഭരണഘടനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 2015. ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഭരണഘടനാ ദിനം എന്തിൻ്റെ ഓർമ്മ പുതുക്കലാണ്? ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച 1949 നവംബർ 29-ൻ്റെ ഓർമ്മ പുതുക്കൽ. ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന? ഇന്ത്യൻ ഭരണഘടന. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 389 അംഗങ്ങൾ. എത്ര പേരാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചത്? 284 പേർ. ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആരാണ്? പ്രേം ബിഹാരി നാരായൺ. നമ്മൾ ഇന്ത്യക്കാരാണ് ആദ്യമായും ആത്യന്തികമായും ആരുടെ വാക്കുകൾ? Doctor BR Ambedkar. ഭരണഘടനയുടെ എത്രാം വാർഷികമാണ് 2009 നവംബർ 29-ന് നാം ആഘോഷിക്കുന്നത്? 70. ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? N.A. Palkhivala. ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആര്? K.M. Munshi. ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത്? Ernest Barker. ഭരണഘടന കരട് നിർമ്മാണ സഭ രൂപീകരിച്ചത് എന്ന്? 1947 ഓഗസ്റ്റ് 29. ഭരണഘടനാ നിർമ്മാണ സഭ ആകെ എത്ര സെഷനുകളിലായാണ് സമ്മേളിച്ചത്? 11. ഭരണഘടനാ രൂപീകരണത്തിനായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന കമ്മിറ്റികളുടെ എണ്ണം? 13. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗങ്ങൾ എത്ര? 207. ഭരണഘടനാ കരട് നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങൾ? 7.
ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച ഇന്ത്യൻ ദേശീയ നേതാവ്? M N Roy. ഭരണഘടന നിലവിൽ വന്നപ്പോൾ എത്ര വകുപ്പുകൾ ഉണ്ടായിരുന്നു? 395. Part 2 come soon. Constitution quiz.